നമസ്തേ, ഭദ്രവിളക്കമ്മ ശരണം. ഇന്ന് നാം തൊഴിൽ ചെയ്യുന്നത് മാന്യത കുറവാണെന്ന മിഥ്യാബോധം നമ്മളിൽ ഓരോരുത്തരിലും നിലനിൽക്കുമ്പോൾ നമ്മൾ സ്വന്തമായി നിൽക്കുന്ന നാട്ടിൽ ജോലി ചെയ്യാൻ മടി കാണിക്കുകയും എന്നാൽ മറ്റ് ആ, സ്ഥലങ്ങളിൽ മറ്റ് രാജ്യം വിട്ട് പോയി നമ്മുടെ നാട്ടിൽ ചെയ്യാത്തതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഹാർഡ് വർക്കുകളിൽ ഏർപ്പെട്ടുകൊണ്ട് ഉള്ള ജോലികൾ ചെയ്യാനാണ് കൂടുതൽ ആൾക്കാർ താല്പര്യം കാണിച്ചു വരുന്നത്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ സ്വന്തമായ നാട്ടിൽ തൊഴിൽ ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൽ നിൽക്കുന്ന അപകർഷതാബോധം അല്ലെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അവരെ കൊണ്ട് ആ തൊഴിൽ ചെയ്യുവാൻ അവ- അനുവദിക്കുന്നില്ല. ആ അനുവദിക്കാത്ത സാഹചര്യത്തിലാണ് ഒരുപാട് സമ്പത്തുകൾ കടം വാങ്ങി മറ്റു സ്ഥലത്ത് പോയി ഇവിടെ ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഹാർഡ് വർക്കോട് കൂടി അവിടെ പോയി ജോലി ചെയ്യാൻ പ്രേരിതമാകുന്നത്. കാരണം നമുക്കിപ്പോൾ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് ഒരു ദിവസം ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മുടെ ഓരോ ജില്ലകളിലേക്കും വന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആകയാൽ കേരളത്തിനകത്ത് അല്ലെ നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളിലും കേരളത്തിനകത്ത് തൊഴിൽ ഉണ്ട്. ആ തൊഴിൽ ഓരോ ദിവസം നിസ്സാരമായി പറയുമ്പോൾ ഒരു കടയിൽ നിന്നാൽ പോലും നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു എഴുന്നൂറ്റമ്പത് രൂപയും ചിലവും കിട്ടുന്ന ജോലി ഇവിടെ ഉള്ളപ്പോൾ പോലും നമ്മുടേതായ കുഞ്ഞുങ്ങൾ ആ തൊഴിലിന് പോകാതെ കണ്ട് വൈറ്റ് കോളർ ജോബ് തപ്പി തപ്പി നടന്ന് ആ നല്ല പ്രായം മുഴുവൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ തൊഴിലും കിട്ടാതെ ആകെ മൗഢ്യത്തോടുകൂടി അവരുടെ ജീവിതത്തിൽ കൂടുതൽ പരാജയം വരികയാണ് കണ്ടുവരുന്നത്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാർ പത്താം ക്ലാസ് പോലും പോയിട്ടില്ലാത്ത ഏറ്റവും കൊച്ചു പിള്ളേരുൾപ്പെടെ വണ്ടി ഇറങ്ങി കടയിൽ നിൽക്കുകയും ഫ്രൂട്ട് സ്റ്റാളുകളിൽ ഷോപ്പുകളിലൊക്കെ നിന്ന് അവർ നല്ലൊരു വരുമാനം എല്ലാ മാസവും അവരുടേതായ വീടുകളിലേക്ക് അല്ലെ അവരുടെ സംസ്ഥാനങ്ങളിലേക്ക് അയച്ചു കൊടുക്കുന്ന സമ്പ്രദായം നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ആ, നമ്മളൊരു ഉം, ആ, അവസാനമുണ്ടാക്കണമെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ നാട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ഉള്ള പറമ്പുകളിൽ കൃഷിയെടുക്കുവാനും അല്ലെ ഉള്ള കൃത്യമായ സമയങ്ങളിൽ പാർട്ട് ടൈം ജോബ് അല്ലെ തൊഴിലധിഷ്ഠിതമായ വിദ്യാഭ്യാസമെന്ന് മുൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ അവരവർക്ക് പറ്റുന്ന അണ്ണാർക്കണ്ണനും തന്നേലാ തന്നാലായതെന്ന പഴഞ്ചൊല്ല് പോലെ അവനവന് ചെയ്യാൻ പറ്റുന്ന ജോലികൾ ചെയ്യിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിൽ കണ്ടുവരുന്ന പോലുള്ള രീതിയിലുള്ള വിദ്യാഭ്യാസ നയം, ജോലിയോടൊപ്പം തന്നെ വിദ്യാഭ്യാസവും ഇത്ര മണിക്കൂർ നിർബന്ധമായിട്ട് ജോലി ചെയ്തിരിക്കണമെന്നുള്ള സമ്പ്രദായം കൂടി ഇവിടെ വന്നാൽ ആ, നമ്മുടെ സ്ഥലവും നമ്മുടെ രാജ്യവും അല്ലെ നമ്മുടെ കേരളവും സുന്ദര സുരഭിലമായിട്ട് എല്ലാവിധ ഐശ്വര്യങ്ങളും ധന ആഢ്യത്തോടു കൂടിയുള്ളൊരു ആ, ഒരു രാജ്യമായി അല്ലെ ഒരു സംസ്ഥാനമായി മാറപ്പെടും എന്നുള്ള നമ്മൾ അറിയേണ്ട കാര്യങ്ങളുണ്ട്. ഓം നമസ്തേ ഭദ്രവിളക്കമ്മേ ശരണം.